Welcome to Prepscale. H S T notification വരുന്നു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കണ്ടു. ആ വാർത്ത വന്നപ്പോൾ മുതൽ നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യമാണ്, ഈ എച്ച് എസ് ടിക്ക് നമ്മൾ ഏത് ജില്ലയിൽ അപേക്ഷിക്കും, എന്താണ് നിലവിലുള്ള നിയമന നില, എത്രത്തോളം റാങ്കുകൾ വരെ അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാരെ ഇതിൽ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു റിസർവേഷൻ ഉള്ള വ്യക്തിയാണെങ്കിൽ ആ ചോദ്യം കുറച്ചുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരും. കാരണം ഈ റിസർവേഷനിലുള്ള ഈ പറഞ്ഞ ഏത് റാങ്ക് വരെ പോയിട്ടുണ്ട് ഇന്ന ജില്ലയിൽ, അല്ലെങ്കിൽ ഞാൻ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഞാൻ ആ ജില്ലയിൽ അപ്ലൈ ചെയ്തതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുമോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പോൾ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന് ഏത് ജില്ലയിൽ അപേക്ഷിക്കാം, എങ്ങനെയാണ് ഇതുവരെ നടന്നിട്ടുള്ള നിയമനങ്ങൾ, ഇതുവരെ എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ബാക്കിയുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസും ബാക്കിയുള്ള നിയമന നിലയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. അപ്പോൾ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന് ഏത് ജില്ലയിൽ അപേക്ഷിക്കണമെന്നൊരു ചോദ്യം വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ മലപ്പുറം ജില്ലയിലുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ തന്നെ അപേക്ഷിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ജില്ലയിലേക്ക് പ്രിഫർ ചെയ്യണോ? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു ജില്ല മാറി അപേക്ഷിക്കുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് ചില ഗുണങ്ങളുണ്ട്, ചില ദോഷങ്ങളുണ്ട്. ഗുണം എന്ന് പറയുമ്പോൾ നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിനുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയുന്നത്? നമുക്ക് ഇപ്പോൾ നമുക്കൊരു സർക്കാർ ജോലി നേടുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അപ്പോൾ ആ ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോബ് നേടുക എന്നതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് വെച്ച് നോക്കുമ്പോൾ ജില്ല മാറുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം എന്താ, ഇപ്പോ നിങ്ങൾ ഇപ്പോ ഒരു വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്, നിങ്ങളുടെ ജില്ലയിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ധാരാളമുണ്ട്. അപ്പോൾ ആ ജില്ലയിൽ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എനിക്ക് എന്തില്ല, ഈ പറഞ്ഞ ഞാൻ അവിടെ കിട്ടിയാലും എനിക്ക് ചിലപ്പോൾ കുറച്ച് പിന്നോട്ടാണെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ നോക്കുമ്പോൾ മറ്റൊരു ജില്ലയിൽ അവിടെ അപേക്ഷകരിൽ വിശ്വകർമ്മ വിഭാഗക്കാർ സാധാരണ കുറവാണ് അപേക്ഷിക്കുന്നതെന്നും വിചാരിക്കുക. അപ്പൊ ഞാൻ ആ ഒരു ജില്ല പ്രിഫർ ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്താ, ഒരു ഗവൺമെന്റ് ജോലി നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വേറെ ജില്ലയിലേക്ക് നോക്കുന്നത് എങ്കിൽ അത് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട്, നിങ്ങൾക്ക് അവിടെയാണ് കൂടുതൽ, എൻ്റെ ജില്ലയിൽ നിയമനം കുറവാണ് നടക്കുന്നത്, ആ ജില്ലയിൽ നിയമനം കൂടുതൽ നടക്കുന്നുണ്ട്. ആ ഒരു ആസ്പെക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഗുണമായിട്ട് തന്നെ നമുക്ക് കണക്കിലെടുക്കാം. അപ്പോൾ ഒരു ആത്യന്തികമായൊരു ഗവൺമെന്റ് ജോലി എന്ന ലക്ഷ്യം മുൻനിർത്തി നോക്കുമ്പോൾ മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മളൊരു ദോഷം പറയാനില്ല, അത് ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് തന്നെ എടുക്കാം. എന്നാൽ എന്തെങ്കിലുമൊക്കെ ദോഷമില്ലേ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് ചില ദോഷങ്ങളുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഞാൻ കോഴിക്കോട് ജില്ലയിലുള്ള ഒരാളാണ്.
ഞാൻ അപേക്ഷിച്ചത് ആലപ്പുഴ ജില്ലയിലാണെന്ന് വിചാരിച്ചു. എനിക്ക് ജോലി കിട്ടി, ആലപ്പുഴ ജില്ലയിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അങ്ങനെ ജോലി കിട്ടുന്ന സമയത്ത് ഞാൻ ആലപ്പുഴ സ്വാഭാവികമായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എച്ച് എസ് ടി ഒരു ജില്ലാതല നിയമനമാണ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ അഞ്ച് വർഷത്തെ സർവീസ് പൂർത്തീകരിച്ചാലേ എനിക്ക് പിന്നീട് എന്ത് മാറാൻ പറ്റുന്നുള്ളൂ, എനിക്ക് എൻ്റെ ജില്ലയിലേക്കോ അല്ലെങ്കിൽ അടുത്ത മറ്റൊരു ജില്ലയിലേക്കോ എനിക്ക് ട്രാൻസ്ഫറിന് ശ്രമിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മുന്നിൽ അഞ്ച് വർഷം എന്നൊരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു കടമ്പ നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്ര കാലം നമ്മൾ ആ ജില്ലയിൽ എന്ത് ചെയ്യേണ്ടി വരും, ജോലി ചെയ്യേണ്ടി വരും. ദോഷം പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന ജില്ലയിലല്ല, അല്ലെങ്കിൽ ഞാൻ റിസൈഡ് ചെയ്യുന്ന ജില്ലയിലല്ല, വേറൊരു ജില്ലയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലിയെ വിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ദോഷം കൂടി ഇതിനു മുമ്പിൽ നിങ്ങൾ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ചില ദോഷങ്ങളൊക്കെ നമുക്ക് പറയാം, ഒരു ദോഷമായിട്ടൊക്കെ പറയാമെങ്കിലും ഒരു ആത്യന്തികമായ ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യം മുൻനിർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ജില്ലയിൽ അപേക്ഷിക്കുക അല്ലെങ്കിൽ സാധ്യതയുള്ള മറ്റൊരു ജില്ല ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു തെറ്റല്ല. അതിൽ നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. അത് നിങ്ങൾ അതിന് ഓക്കെ ആണോ, അഞ്ചു വർഷത്തോളം നിങ്ങൾ ആ ജില്ലയിൽ നിൽക്കാൻ വില്ലിംഗ് ആണോ എങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കാനില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണോ നിയമനം കൂടുതൽ, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളത്, നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചില ഗുണങ്ങളും ദോഷങ്ങളും ഇതിനാദ്യം തന്നെ ഉണ്ടെന്ന് നമ്മളെ ആദ്യം തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന ആദ്യത്തെ കാര്യം. ഇനി ഈ പറഞ്ഞ ഇപ്പൊ നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന് നമ്മളോട് പറഞ്ഞു. ഇതിനു മുമ്പ് ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി പതിനാറിന് വന്ന ആ നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിന്റെ എക്സാം നടന്നത് എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയിലുണ്ട്. രണ്ട് വർഷത്തോളം സമയം ആ കാലഘട്ടത്തിൽ കിട്ടി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അതിന്റെ എന്തും വരുന്നു, റാങ്ക് ലിസ്റ്റുകളും വരുന്നു. അത് റാങ്ക് ലിസ്റ്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപതിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ഈ രണ്ടായിരത്തി ഇരുപതിൽ വന്ന റാങ്ക് ലിസ്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതിന്റെ എന്ത് വന്നിരിക്കുന്നു, കാലാവധി അവസാനിച്ചിരിക്കുന്നു. നമുക്കറിയാം പി എസ് സി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മിനിമം ഒരു കൊല്ലവും മാക്സിമം മൂന്ന് കൊല്ലവും, അതിനുശേഷം സർക്കാർ നിർദ്ദേശമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം മൂലമോ നീട്ടിയാലേ ഉള്ളൂ, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ അത്രയേ കാലാവധി ലഭിക്കുന്നുള്ളൂ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപതിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇരുപത്തി മൂന്നിലാണ് എന്ത് വന്നിട്ടുള്ളത്, ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ ഇപ്പൊ ഇരുപത്തിനാല് ഡിസംബറിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വർഷം വന്ന ഒഴിവുകൾ ഇതിൽ നമുക്ക് പ്രതിഫലിക്കും.
അതോടൊപ്പം നിങ്ങൾക്കറിയാം എക്സാം എങ്ങനെയാണെങ്കിലും ഒരു അഞ്ചോ ആറോ മാസം ഗ്യാപ്പ് നമുക്ക് ആറ് അല്ലെങ്കിൽ ഏഴ് മാസം ഗ്യാപ്പ് എന്തായാലും ഉണ്ടായിരിക്കും. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് വന്ന് വീണ്ടും കുറച്ചുകൂടി ഇന്റർവ്യൂ പറയുന്ന ഘട്ടങ്ങളിലൂടെ കടന്നുപോയി റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും ഏകദേശം ഒരു ഒന്നര കൊല്ലത്തോളം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കൊല്ലം എന്തായാലും പ്രതീക്ഷിച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു കൊല്ലവും ഇപ്പോഴത്തെ ഒരു കൊല്ലവും അങ്ങനെ ഒരു രണ്ട് അല്ലെങ്കിൽ രണ്ടര കൊല്ലത്തെ ഒഴിവുകളാണ് നിങ്ങളുടെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. പിന്നീട് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിക്ക് അനുസരിച്ച് ഒഴിവുകൾ വന്നോളും. അപ്പോൾ ഒഴിവുകൾ ഇപ്പൊ കുറവാണ് അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. ഒഴിവുകൾ എന്നുള്ളത് ഉണ്ടായിരിക്കും. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളതിനൊരു ആൻസർ നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നു എന്ന് വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ ഗുണവും ദോഷവും ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നു. അതുപോലെ കഴിഞ്ഞ എക്സാമുകൾ ഇങ്ങനെയാണ് നടന്നത്. ഇനി കഴിഞ്ഞ എക്സാമുകൾ നടന്നു. കഴിഞ്ഞ എക്സാമുകളിൽ വന്ന കട്ട് ഓഫ് മാർക്കും അതിനുശേഷം റാങ്ക് ലിസ്റ്റിലെ മെയിൻ ഭാഗത്ത് ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണവുമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. തിരുവനന്തപുരത്ത് അന്ന് മുപ്പത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആൾക്കാരാണ്, ഉദ്യോഗാർത്ഥികളാണ് ആ മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊണ്ടത്. ഇനി കൊല്ലത്തേക്ക് വന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നു മുപ്പത്തി ഒന്നായിരുന്നു കട്ട് ഓഫ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റിയെട്ട് പേരാണ് ആ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. പത്തനംതിട്ട ഇരുപത് പോയിന്റ് ആറ് ഏഴ്, ആലപ്പുഴ ഇരുപത്തിമൂന്ന്, കോട്ടയം ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ്, ഇടുക്കി ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ്, എറണാകുളം ഇരുപത്തൊൻപത് പോയിന്റ് മൂന്ന് മൂന്ന്, തൃശ്ശൂർ മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ഏഴ്, പാലക്കാട് ഇരുപത്തെട്ട്, മലപ്പുറം മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ഏഴ്. പക്ഷേ അവിടെ മെയിൻ ലിസ്റ്റിൽ കൂടുതൽ ആൾക്കാർ ഉൾക്കൊണ്ടു എന്ന് മനസ്സിലാക്കുക. മുന്നൂറ്റി മുപ്പത്തെട്ട് ആൾക്കാർ ഉൾക്കൊണ്ടിട്ടുണ്ട്. കാരണം നമുക്ക് അറിയാം അല്ലെ, കൂടുതൽ മത്സരം നടക്കുന്ന ജില്ലയാണ്, കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലയാണ്, ആ ഒരു കാരണം കൊണ്ട്. ഇനി കോഴിക്കോട് മുപ്പത് പോയിന്റ് ആറ് ഏഴ്, പക്ഷെ നൂറ്റി അറുപത്തിനാല് ആൾക്കാരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. വയനാട് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ്, തൊണ്ണൂറ്റിയേഴ് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കണ്ണൂര്, നൂറ്റഞ്ച്, കാസർഗോഡ് ഇരുപത്തെട്ട്, നൂറ്റിരണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കട്ട് ഓഫ് കഴിഞ്ഞ തവണ വന്നത്. ഇത്തവണ അതുപോലെ കട്ട് ഓഫ് വരുമെന്നല്ല പറയുന്നത്. ഇങ്ങനെയാണ് കഴിഞ്ഞ തവണ കട്ട് ഓഫ് വന്നത്. അത് പ്രകാരം ഇത്ര ആൾക്കാരാണ് എന്തിൽ വന്നിട്ടുള്ളത്, മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് ഈ മലപ്പുറം പോലെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, മലപ്പുറത്ത് അത്യാവശ്യം എന്തുണ്ട്, മെയിൻ ലിസ്റ്റിൽ ആൾക്കാർ വന്നൊരു ജില്ലയാണ് മലപ്പുറം. സ്വാഭാവികമായിട്ട് അപ്ലിക്കൻസ് കൂടുതലുള്ള ഒരു ജില്ലയും ഏത് തന്നെയാണ്, മലപ്പുറം തന്നെയാണ്. നിയമനങ്ങൾ കൂടുതൽ നടക്കാറുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയാണ് അന്ന് വന്ന ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊണ്ട കട്ട് ഓഫ് മാർക്കും അതുപോലെ കാൻഡിഡേറ്റ്സിന്റെ എണ്ണവും എന്ന് പറയുന്നത്. ഇനി ഈ കട്ട് ഓഫ് മാർക്കും കാൻഡിഡേറ്റ്സിന്റെ എണ്ണവും നമ്മൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം കൂടി ചിന്തിക്കുക, ഒരു ജില്ല തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവിടെ വന്ന അല്ലെങ്കിൽ അവിടെ എത്രത്തോളം അപ്ലിക്കൻസ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് മൈൻഡിലേക്ക് വെക്കുക.
മലപ്പുറം പോലെയുള്ള ഒരു ജില്ലയിൽ അവിടെ അപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലാണ്, സ്വാഭാവികമായിട്ടും നിയമനം നടക്കുന്നത് കൂടുതലാണ്. അപ്പൊ അതുപോലെ തന്നെ അപ്ലിക്കൻസിന്റെ എണ്ണവും എന്തുണ്ട്, കൂടുതലുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ മൈൻഡിലേക്ക് വെക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ നടന്ന ഈ കഴിഞ്ഞ തവണ നടന്ന കട്ട് ഓഫും അതുപോലെ തന്നെ അതിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരും ഇന്റർവ്യൂവിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ പി എസ് സിയുടെ സൈറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൽ ഉൾക്കൊണ്ട മെയിൻ ലിസ്റ്റിലെ ആൾക്കാര്. ഇനി നമ്മൾ ഈ പറയുന്ന കാര്യം എന്തുകൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു എക്സാം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കഴിഞ്ഞത്. അതിനുശേഷം ഇത്ര കാലമായിട്ട് എന്ത് നടന്നിട്ടില്ല, ഫിസിക്കൽ സയൻസിന് വേണ്ടി ഒരു എച്ച് എസ് ടി നിയമനം അല്ലെങ്കിൽ എക്സാം നടന്നിട്ടില്ല. അപ്പൊ ഏകദേശം എട്ട് വർഷം ഒൻപത് വർഷമാവും എക്സാം നടക്കുമ്പോഴേക്കും എന്ത് ഇങ്ങനൊരു എക്സാം നടന്നിട്ട്. അപ്പോൾ ഇത്രയും കാലം പഠിച്ചിരുന്ന, ഇത്രയും കാലമായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്ന, ഇത്രയും കാലമായിട്ട് ഈ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ള കാര്യം മൈൻഡിലേക്ക് വെക്കുക. അങ്ങനെ ഒരു സിമ്പിളായിട്ടൊരു ചെറിയ എക്സാമായി കാണരുത്, കടുത്ത മത്സരമായിട്ട് നല്ല മത്സരമായിട്ട് തന്നെ കാണണം. ആ നല്ല മത്സരത്തിൽ മാക്സിമം നന്നായി പ്രിപ്പയർ ചെയ്ത് മാക്സിമം നന്നായി തയ്യാറെടുത്തിട്ട് വേണം നമ്മൾ ഈ എക്സാമിനെ ഫേസ് ചെയ്യാൻ. അങ്ങനെ ഫേസ് ചെയ്തെങ്കിൽ മാത്രമേ ഏറ്റവും നല്ല റാങ്കിൽ വന്നിട്ട് നമുക്ക് ഏറ്റവും ആദ്യത്തിൽ ഏറ്റവും എളുപ്പത്തിൽ സർക്കാർ സർവീസിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് അങ്ങ് കയറാമെന്നല്ലല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്ത്, ഏറ്റവും നന്നായി എക്സാമിനെ ഫേസ് ചെയ്ത്, ഏറ്റവും നന്നായി ഇന്റർവ്യൂവിൽ പെർഫോം ചെയ്ത് ഏറ്റവും നല്ല റാങ്കിലേക്ക് എത്തണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ചു കാലമായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ എച്ച് എസ് എ പരീക്ഷയിൽ ആറ് ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ ഏറ്റവും വലിയ ഒരു വിജയമായിരുന്നു നമ്മുടെ ആപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എൽ പി യു പിയുടെ കാര്യം നോക്കിയാൽ എഴുന്നൂറ്റി മുപ്പതിലധികം റാങ്ക് ഹോൾഡേഴ്സും എച്ച് എസ് ടിയുടെ കാര്യത്തിൽ ഇരുന്നൂറിലധികം റാങ്ക് ഹോൾഡേഴ്സും നമുക്കുണ്ടായിരുന്നു. അതിൽ തന്നെ ആറ് ഒന്നാം റാങ്കുകൾ. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെയൊക്കെ ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അവരുടെ പഠന രീതികളും അവരുടെ കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എച്ച് എസ് ടി അവർ നമ്മുടെ ഒന്നാം റാങ്കിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ ചിത്രങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ മാത്സ് മാത്സ് ഇടുക്കിയിൽ, മാത്സ് എറണാകുളത്ത്, കണ്ണൂരിലൊക്കെ നേടിയിട്ടുള്ളത് നമ്മുടെ കുട്ടികളാണ്. ഒന്നാം റാങ്കിലേക്ക് ശ്രുതി, സ്മിത, സെൻസില തുടങ്ങിയവരൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അതുപോലെ സിൽജ നാച്ചുറൽ സയൻസ് വയനാട് ഒന്നാം റാങ്കാണ്. ഹരിത സോഷ്യൽ സയൻസ് വയനാട് ഒന്നാം റാങ്കാണ്. ഭവ്യ മാത്സ് ഒന്നാം റാങ്കാണ് മലപ്പുറം ജില്ലയിലെ. ഭവ്യയുടെ ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടീച്ചറുടെ പഠന രീതിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലെ? അപ്പോൾ അതുപോലെ ധാരാളം ആൾക്കാർ നമ്മുടെ ആപ്പിലൂടെ പഠിച്ച് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും അതുപോലെ ധാരാളം ഉയർന്ന റാങ്കുകൾ നേടിയിട്ട് സർക്കാർ സർവീസിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ മനസ്സിലാക്കി നല്ലൊരു മത്സരമാണ് വരുന്നത്. ആ ഒരു മത്സരത്തിൽ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ പ്രിപ്പയർ ചെയ്താൽ, നോക്കിയാൽ, ശ്രമിച്ചാൽ മാത്രമേ നമുക്കും മുൻനിരയിലേക്ക് എത്താൻ പറ്റൂ. അപ്പം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. മുൻനിര റാങ്കിൽ ഉൾപ്പെട്ട ആൾക്കാരെ മാത്രമേ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇരുന്നൂറിലധികം എച്ച് എസ് ടി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ആപ്പിലൂടെ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ പറഞ്ഞു H S T physical science നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ നോട്ടിഫിക്കേഷൻ, പതിനെട്ടില് എക്സാം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം അതിന്റെ ഇപ്പോഴത്തെ നിയമന നില എന്ന് വെച്ചാൽ ആ റാങ്ക് ലിസ്റ്റ് നമുക്ക് അറിയമില്ല. അപ്പൊ അതിന്റെ നിയമന നിലയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം തിരുവനന്തപുരത്ത് ഈ ഡി ഒ ഇ എന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഡേറ്റിലാണ് എന്ത് വന്നിട്ടുള്ളത്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഓപ്പൺ ലിസ്റ്റിലെ എഴുപത്തി ഒൻപത് വരെ പോയിട്ടുണ്ട്. ഈഴവയുടെ കാര്യത്തിൽ നോക്കിയാൽ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ അതിനുള്ളിൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഇനി ഈ പറയുന്ന ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ആറ് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റ് നമുക്കറിയാം ജനറൽ വിഭാഗമല്ലാത്ത ബാക്കി സംവരണ വിഭാഗങ്ങൾക്കാണ് സപ്ലിമെന്ററി ലിസ്റ്റ് ഉള്ളത്. എസ് ടി വിഭാഗം ഒന്നുമില്ല, ആ ഒരു ലിസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് ഒന്നും പോയിട്ടില്ല. മുസ്ലിം നൂറ്റി ഏഴ് വരെ റാങ്ക് വരെ പോയിട്ടുണ്ട്. അതുപോലെ ലാറ്റിൻ കാത്തലിക്സ് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻസ് എൺപത്തൊമ്പത് വരെ, O B C within open competition നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. വിശ്വകർമ്മ എൺപത്തി അഞ്ച് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വിശ്വകർമ്മ എൺപത്തി അഞ്ച് വരെ. S I U C Nadar അതും ഓപ്പൺ കോമ്പറ്റീഷന്റെ ഉള്ളിൽ തന്നെയാണ് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ നമ്മൾ വെക്കുന്നു. ഹിന്ദു നാടാരാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് വരെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതുപോലെ Christian S C converted Christians S L supplementary list ഒന്ന് വരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി. ധീവരയും അതുപോലെ തന്നെയാണ് എന്നുള്ള കാര്യം അറിയാം. ടോട്ടൽ നൂറ്റി മൂന്ന് അഡ്വൈസുകൾ അല്ലെങ്കിൽ നൂറ്റി മൂന്ന് പേരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ശുപാർശ, നിയമന ശുപാർശ പോയിട്ടുള്ളത് നൂറ്റി മൂന്ന് പേർക്കാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. നമ്മൾ പറഞ്ഞു നൂറ്റി മൂന്ന് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇതുപോലെ കൊല്ലം ജില്ലയിലേക്ക് കടന്നാൽ ഡേറ്റ് ഒക്കെ ഏകദേശം സെയിം തന്നെയാണ്. ആ ഒരു പത്താം മാസം അല്ലെങ്കിൽ പതിനൊന്നാം മാസം തുടക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ. അതിൽ ഒ സി അമ്പത്തി ആറ് പോയിട്ടുണ്ട്, ഈഴവ അറുപത്തി രണ്ട് വരെ കൊല്ലം ജില്ലയിൽ പോയിട്ടുണ്ട്. അതുപോലെ എസ് സി സപ്ലിമെന്ററിയിൽ ഏഴ് വരെ, എസ് ടി ഇല്ല. അതുപോലെ മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ മൂന്ന് വരെ, ലാറ്റിൻ കാത്തലിക്സ് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്, ഒ ബി സിയും രണ്ടാം റാങ്ക് വരെ പോയിട്ടുണ്ട് സപ്ലിമെന്ററി ലിസ്റ്റിൽ. അതുപോലെ വിശ്വകർമ്മ തൊണ്ണൂറ്റിയഞ്ച്, എസ് ഐ യു സി നാടാരില്ല, Hindu Nadar S L zero one, S C C നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആണ്, ധീവരയും അതുപോലെ തന്നെയാണ്. ടോട്ടൽ എൺപത് ആൾക്കാരെ എവിടെ ചെയ്തിട്ടുണ്ട്, അപ്പോയിന്റ് അല്ലെങ്കിൽ അഡ്വൈസ് പോയിട്ടുണ്ട് കൊല്ലം ജില്ലയിൽ എൺപത്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റി മൂന്നും കൊല്ലം ജില്ലയിൽ എൺപതുമാണ് ഈ പറയുന്ന നിയമന നില എന്ന് പറയുന്നത്. അതിൽ ഓരോ വിഭാഗം പോയതും നമ്മളെ ലിസ്റ്റായിട്ട് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ലിസ്റ്റ് നിങ്ങൾക്കൊന്ന് കമ്പയർ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇതിന് തൊട്ട് താഴെ ലിങ്ക് ഉണ്ട്, അതിൽ നിങ്ങളുടെ ഒന്ന് അതിൽ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഈ ലിസ്റ്റ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇത് വാട്സപ്പ് ആയിട്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേണമെങ്കിൽ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആലപ്പുഴ പതിനെട്ടാണ് ഒ സിയിൽ പോയിട്ടുള്ളത്. അവിടെ ആകെ ഇരുപത്തി അഞ്ചേ പോയിട്ടുള്ളൂ. ആ ഇരുപത്തഞ്ച് പോകുമ്പോൾ ഈഴവ പത്തൊൻപത് വരെ പോയിട്ടുണ്ട്. എന്നാൽ S L zero three S C ഏതുവരെ പോയിട്ടുണ്ട്? സപ്ലിമെന്ററി ലിസ്റ്റിലെ മൂന്നാം റാങ്ക് വരെ എസ് ടി ഇല്ല. മുസ്ലിം പതിനഞ്ച് വരെ, ലാത്തിൻ കാത്തലിക്സ് മുപ്പത്തിമൂന്ന്, ഒ ബി സി ഇല്ല, വിശ്വകർമ്മ നേരത്തെ പറഞ്ഞ പോലെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആണ്, നാടാരില്ല, ഹിന്ദു നാടാരില്ല, എസ് സി സി ഇല്ല, ധീവര പറഞ്ഞ പോലെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ. അങ്ങനെ ഇരുപത്തി അഞ്ചാണ് എവിടെ പോയിട്ടുള്ളത്? നമ്മൾ ഈ പറഞ്ഞ ആലപ്പുഴ ജില്ലയിൽ പോയിട്ടുള്ളത്. പത്തനംതിട്ട ഒൻപതാണ് ഓപ്പൺ പോയിട്ടുള്ളത്, പതിനെട്ട് വരെയാണ് ഈഴവ പോയിട്ടുള്ളത്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന് വരെ, എസ് ടി പോയിട്ടില്ല. മുസ്ലിം നാൽപ്പത്തേഴ്, സപ്ലിമെന്ററിയിൽ ഒന്ന് വരെയാണ് ലാത്തിൻ കാത്തലിക്സ് പോയിട്ടുള്ളത്. O B C within open competition ആണ്. വിശ്വകർമ്മ പതിമൂന്നാണ്. Nadar S I U C Nadar ഒന്നും പോയിട്ടില്ല, അതുപോലെ ഇല്ല, അതുപോലെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അവർ ആ ലിസ്റ്റിൽ ഉണ്ടായിരിക്കില്ല. ഹിന്ദു നാടാരില്ല, ഇതില്ല, ധീവരയില്ല. ആകെ പത്തൊമ്പത് ആൾക്കാർക്ക് എവിടെ അഡ്വൈസ് പോയിട്ടുണ്ട്? ഈ പറഞ്ഞ പത്തനംതിട്ട ജില്ലയിൽ പോയിട്ടുണ്ട്. ഇനി മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ വരുന്ന മലപ്പുറം നമുക്കൊന്ന് എടുക്കാം. മലപ്പുറം നൂറ്റി എൺപത്തി അഞ്ച് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയിട്ടുണ്ട്, നൂറ്റി എൺപത്തി അഞ്ച് വരെ. ഈഴവ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ Ezhava. Scheduled caste S C നമ്മൾ പറയുന്നു സപ്ലിമെന്ററി ലിസ്റ്റിൽ പതിനഞ്ച് വരെ, എസ് ടി ഇല്ല. വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആണ് മുസ്ലിം വന്നിട്ടുള്ളത്. അതുപോലെ എൽ സി സപ്ലിമെന്ററി ലിസ്റ്റിൽ ആറ് വരെ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇരുന്നൂറ്റി എൺപത്തെട്ട് ഒ ബി സി, ഇരുന്നൂറ്റി എൺപത്തെട്ട് അതർ ബാക്ക്വേർഡ് കാസ്റ്റ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് വരെ പോയിട്ടുണ്ട്. വിശ്വകർമ്മ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്ന്, അതുപോലെ S I U C Nadar supplementary ലിസ്റ്റിൽ ഒന്ന്, അതുപോലെ രണ്ടാണ് ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ പരിവർത്തിത ക്രിസ്ത്യൻ എസ് സി പരിവർത്തിത ക്രിസ്ത്യൻ എസ് എൽ സീറോ ടു ആണ്. അതുപോലെ ധീവര ഒന്ന്. അങ്ങനെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ഇരുന്നൂറ്റി നാൽപ്പത് നിയമനങ്ങൾ ടോട്ടലി ഇരുന്നൂറ്റി നാൽപ്പത് അഡ്വൈസുകൾ എവിടെ വന്നിട്ടുണ്ട്? മലപ്പുറം ജില്ലയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. അപ്പൊ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ അപ്ലിക്കൻസിന്റെ എണ്ണവും സ്വാഭാവികമായിട്ട് കൂടുതലുണ്ടാവും, മത്സരവും കൂടുതലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിയമനവും അവിടെ സ്വാഭാവികമായിട്ട് കൂടുതൽ സ്കൂളുകളുള്ള കൂടുതലുള്ള ജില്ലയായതുകൊണ്ട് അങ്ങനെ നിയമനങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ മലപ്പുറമാണ് ഇരുന്നൂറ്റി നാൽപ്പത് നിയമനങ്ങൾ പോയിട്ടുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ തിരുവനന്തപുരത്തിന്റെ കാര്യം പറഞ്ഞതാണ്. അതുപോലെ കോഴിക്കോട് ഇതുപോലെ നൂറ് നിയമനങ്ങൾ നൂറ് വരെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നൂറെണ്ണം കോഴിക്കോട് പോയിട്ടുണ്ട്. അതിൽ ഓപ്പൺ ഒ സി എഴുപത്തി ഏഴ് വരെയാണ്, എൺപത്തി മൂന്ന് വരെ ഈഴവ പോയിട്ടുണ്ട്. എസ് സി ഏഴ് വരെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഏഴ് വരെ പോയിട്ടുണ്ട്. അതുപോലെ എസ് ടി ഉള്ള എല്ലാവരെയും ഓൾ എല്ലാം പോയിട്ടുണ്ട്. എഴുപത്തിയാറാണ് മുസ്ലിം വരുന്നത്, സപ്ലിമെന്ററിയിൽ മൂന്നാണ് എൽ സി വരുന്നത്. O B C within open competition ആണ്. വിശ്വകർമ്മ നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ പോയിട്ടുണ്ട്. S I U C Nadar നൂറ് വരെ പോയി. Hindu Nadar S L zero one supplementary ലിസ്റ്റിലെ ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിലെ ഒന്നാം റാങ്ക് വരെ തന്നെ നമ്മൾ പറഞ്ഞ ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യൻസിൽ പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വരെയാണ് ധീവരയും പോയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നമ്മൾ കാണുന്നു ഈ പറയുന്ന മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നമ്മൾ കാണുന്നത് തിരുവനന്തപുരത്താണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ കാണുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ടോട്ടൽ നിയമനങ്ങളാണ് ഞാൻ പറഞ്ഞേ, ഓരോ വിഭാഗത്തിൽ നിന്നുള്ള നിയമനങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടൽ നിയമനങ്ങളിൽ നമ്മൾ കാണുന്നത്. അത് നമുക്കറിയാം, അവിടെയുള്ള സ്കൂളുകളുടെ എണ്ണവും ഒഴിവുകളുടെ എണ്ണവും അതുപോലെ തന്നെ സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ച് അതൊക്കെ മാറാം. പക്ഷെ ഇങ്ങനെയാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലുള്ള ജില്ലകളുടെ കാര്യമാണ് നമ്മളിപ്പോൾ ഒന്ന് ഡിസ്കസ് ചെയ്തത്. അത് പറയുമ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി അപ്പോൾ നമ്മൾ പത്തനംതിട്ട ജില്ല വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. കോട്ടയത്ത് ഇതുപോലെ ആകെ പത്തെണ്ണമാണ് ആകെ പോയിട്ടുള്ളത്. ഫിസിക്കൽ സയൻസ് പത്തെണ്ണമേ കോട്ടയത്ത് പോയിട്ടുള്ളൂ. അതുപോലെ എറണാകുളത്താണെങ്കിൽ ഇരുപതെണ്ണമേ പോയിട്ടുള്ളൂ. ഈ ലിസ്റ്റ് ഞാൻ പറഞ്ഞു, താഴെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ ഒന്ന് പോവുക. ഇനി ഇടുക്കിയിലാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, മുപ്പത് നിയമനങ്ങൾ നടന്നിട്ടുണ്ടാകെ. ഇടുക്കിയിൽ മുപ്പത് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അതില് ഓപ്പൺ ഇരുപത്തി ഒന്ന് വരെ പോയിട്ടുണ്ട്. ഈഴവ പോയിരിക്കുന്നത് മുപ്പത്തി അഞ്ച് വരെയാണ്. എസ് സി പോയിരിക്കുന്നത് നാൽപ്പത്തെട്ട് വരെയാണ്. എസ് ടി ഒന്നുമില്ല. അതുപോലെ മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിൽ അറുപത് വരെ പോയിട്ടുണ്ട്. എൽ സിയിലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഒ ബി സി ഇല്ല. അതുപോലെ തന്നെ അഞ്ച് വരെ വിശ്വകർമ്മ അഞ്ച്, അതായത് വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആണ് പോയിട്ടുള്ളത്. S I U C Nadar ഇല്ല. അതുപോലെ സപ്ലിമെന്ററിയിൽ ഒന്നാം റാങ്ക് വരെയാണ് ഹിന്ദു നാടാര് പോയിട്ടുള്ളത്. എസ് സി സിയും അതുപോലെ ധീവരയൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി. അപ്പൊ മുപ്പതോളം അല്ലെങ്കിൽ മുപ്പതോളം ടോട്ടൽ അഡ്വൈസുകൾ എവിടെ പോയിട്ടുണ്ട്? നമ്മൾ പറഞ്ഞ ഇടുക്കി ജില്ലയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഫിസിക്കൽ സയൻസിൽ ഇടുക്കിയിൽ മുപ്പത് പോയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. തൃശ്ശൂരാണെങ്കിൽ അറുപത്തി ആറെണ്ണം പോയിട്ടുണ്ട്. തൃശ്ശൂർ ഏതാ പോയിട്ടിരിക്കുന്നത്? അറുപത്തി ആറെണ്ണം. അതില് ഒ സി നാൽപ്പത്തി ഒന്ന് വരെ തൃശ്ശൂരിൽ പോയിട്ടുണ്ട്. എസ് ടി എല്ലാം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിംസിൽ ശ്രദ്ധിക്കണേ, സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ച് വരെ എവിടെ പോയിട്ടുണ്ട്? ഈ പറയുന്ന നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ടുണ്ട്. എൽ സി സപ്ലിമെന്ററി ലിസ്റ്റിൽ രണ്ടാം റാങ്ക് വരെ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് തൃശ്ശൂരിലെ കഥ. പാലക്കാട് ആകെ പോയിരിക്കുന്നത് എൺപത്തി ഒൻപത് നിയമനങ്ങളാണ്, അല്ലെങ്കിൽ അഡ്വൈസുകളാണ് ആകെ പോയിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു ഓപ്പൺ അറുപത്തി ഒൻപതും അതുപോലെ ഈഴവ അറുപത്തെട്ടും എസ് ടി ഇരുന്നൂറ് S C sorry S C ആണ് ഇരുന്നൂറ് വരെ പോയിട്ടുണ്ട്. ഇനി അതുപോലെ എസ് ടി ഒന്നും പോയിട്ടില്ല, ഒന്നുമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു, ഒന്നുമില്ല. ശരി, ഇനി വയനാട്ടിലെ കാര്യം എടുത്താലോ, ആകെ നാൽപ്പത്തിയേഴ് നിയമനങ്ങളാണ് അല്ലെങ്കിൽ നാൽപ്പത്തിയേഴ് അഡ്വൈസുകളാണ് ആകെ പോയിരിക്കുന്നത്. അതിൽ വയനാട്ടിൽ നമ്മൾ പറഞ്ഞു പതിനെട്ടാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയിരിക്കുന്നത്. ഈഴവയും അതൊക്കെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്ന് വരെ, എസ് ടി എല്ലാം പോയിട്ടുണ്ട്. അതുപോലെ മുസ്ലിം അറുപത്തി ആറ് വരെയാണ് പോയിരിക്കുന്നത്. ഇനി കണ്ണൂരിലെ കാര്യം നോക്കിയാൽ നാൽപ്പത്തി ഏഴാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ, ആകെ എഴുപത്തി ആറാണ് അവിടുത്തെ ആകെ പോയിരിക്കുന്ന അഡ്വൈസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കാസർഗോഡ് നാൽപ്പത്തിനാലാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയിട്ടുള്ളത്, ആകെ എഴുപത്. അവിടെ ശ്രദ്ധിക്കണേ, എസ് സി എല്ലാം പോയിട്ടുണ്ട്. അത് കണ്ണൂരും അങ്ങനെ തന്നെയാണ്, എസ് സി എല്ലാം പോയിട്ടുണ്ട്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റിൽ മൂന്നാം റാങ്ക് വരെ കാസർഗോഡ് എസ് ടി പോയിട്ടുണ്ട്. മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ രണ്ടാം റാങ്ക് വരെ പോയിട്ടുണ്ട്. എൽ സി എല്ലാം പോയിട്ടുണ്ട്. കണ്ണൂരും എസ് എൽ സി എല്ലാം പോയിട്ടുണ്ട്. പിന്നെ അത് ബാക്കിയൊക്കെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആണ്. വിശ്വകർമ്മ എൺപത്തിരണ്ട് വരെ, കണ്ണൂര് കാസർഗോഡ് ആണെങ്കിൽ അൻപത്തിയാറ് വരെ. അപ്പോ ഇങ്ങനെയാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. കുറച്ച് വേഗത്തിൽ എല്ലാം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു, മറക്കണ്ട. ഇനി ആകെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആകെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലേക്കാണ് എണ്ണമാണ് കഴിഞ്ഞ പ്രാവശ്യം ആകെ എന്ത് ചെയ്തിട്ടുള്ളത്, അഡ്വൈസുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ആകെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അഡ്വൈസുകൾ നൽകിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്ന കട്ട് ഓഫ്. അപ്പൊ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ട് കഴിഞ്ഞ തവണ ഇങ്ങനെയൊക്കെയാണ് അഡ്വൈസ് പോയിട്ടുള്ളത് ഓരോ വിഭാഗങ്ങളും. ഇപ്പൊ നിങ്ങൾ ജനറൽ വിഭാഗമാണെങ്കിൽ നിങ്ങൾ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് ജില്ലയിലാണോ നിയമനം കൂടുതൽ നടക്കുന്നത്, നിങ്ങൾക്ക് ഏത് ജില്ലയാണോ താല്പര്യം, നിങ്ങൾ അതിലേക്ക് അങ്ങ് പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾ ഏതെങ്കിലും സംവരണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണോ, നിങ്ങൾ സംവരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കുറച്ചുകൂടി നിങ്ങൾക്ക് സാധ്യത തോന്നുന്നു എങ്കിൽ ഏത് ജില്ലയിലേക്കായിരിക്കും അപ്ലിക്കൻസ് ഓരോ സം വിഭാഗത്തിൽ നിന്നും ഏത് ജില്ലയിലേക്കായിരിക്കും, അവിടെ എത്രത്തോളം ഈ പറയുന്ന അഡ്വൈസുകൾ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും സോറി ഈ പറയുന്ന ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൂടി വെച്ച് നിങ്ങൾ ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തീരുമാനിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസിന്റെ കാര്യം എന്നുള്ളതൊന്ന് ജസ്റ്റ് ഓർമ്മയിൽ വച്ചു. അപ്പോൾ ഈ കാര്യം ഒന്ന് പറഞ്ഞു. ഇനി ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഈ പറയുന്ന എക്സാം കുറെ കാലത്തിന് ശേഷമാണ് വരുന്നത്. ഈ കുറെ കാലത്തിന് ശേഷം വരുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ചിട്ടയായിട്ടുള്ള പഠനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് നേടാൻ പറ്റൂ. ഉയർന്ന റാങ്കുകളിൽ നേടിയാൽ മാത്രമേ നമുക്ക് വളരെ പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റൂ. നിങ്ങൾക്കറിയാം ഓരോ ജില്ലയിലും ഒ സി, ഇപ്പോൾ ഒരു ജനറൽ കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലയിലും ഇങ്ങനെയൊക്കെയാണ് അഡ്വൈസുകൾ പോകുന്ന എണ്ണം എന്ന് മനസ്സിലായി. അപ്പോൾ ഏറ്റവും മുൻനിരയിൽ എത്തേണ്ടതിന്റെ ആവശ്യകത നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നന്നായി അതിനുവേണ്ടി ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി Prepscale എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഈ എച്ച് എസ് ടിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ചുകളുണ്ട്. ഓരോ വിഭാഗത്തിനും വേണ്ടി എച്ച് എസ് ടി നോട്ടിഫിക്കേഷന്റെ സമയത്ത് നമ്മൾ അതിന്റെ ബാച്ചിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞു. എങ്കിലും ഒന്നുകൂടി അറിയാൻ വേണ്ടി പറയുകയാണ്, റെക്കോർഡറും അതുപോലെ ലൈവ് വീഡിയോ ക്ലാസ്സുകളിലൂടെയുമായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ കടന്നു പോകുന്നത്. ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് കൃത്യമായ ടൈം ടേബിളിലൂടെ ആയിരിക്കും നമ്മൾ പറയുന്നത്. ഇന്ന ദിവസം ഇതാണ് പഠിക്കേണ്ടത്, ആ ദിവസം ഇതാണ് പഠിക്കേണ്ടത്, ഈ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. ഓരോ ദിവസത്തെയും സ്റ്റഡി പ്ലാൻ നമ്മൾ മുൻകൂട്ടി തരും. നിങ്ങൾ പഠിക്കുന്ന ആ ഒരു വീഡിയോയുടെ അതിൻ്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ ഓരോ ദിവസവും അതുപോലെ വീക്ക്ലി ആയിട്ടും റിവിഷൻ എക്സാമുകൾ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ, നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് അതൊന്ന് ഫേസ് ചെയ്യാൻ, എന്തെങ്കിലും ഈ പറയുന്ന പാഠഭാഗത്തിൽ ആ ഭാഗത്ത് കുറച്ച് കാര്യങ്ങൾ കിട്ടിയില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ ആ ഭാഗത്തെക്കുറിച്ച് ഒന്നുകൂടിയുള്ള ഏതെങ്കിലും ഒരു ക്ലാസ് വേണം തുടങ്ങിയ മെന്റർ സപ്പോർട്ടുകൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇവിടെ നിന്ന് നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ പ്രീവിയസ് ഇയർ എക്സാമുകൾ നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്തു നോക്കാൻ പറ്റും, നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. മോഡൽ എക്സാമുകൾ, അതുപോലെ റാങ്ക് ലിസ്റ്റ്, ഇത് രണ്ടും ശ്രദ്ധിച്ചോളണേ. ഇങ്ങനെ മോഡൽ എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മൾ അതിൽ എത്ര മാർക്ക് നേടി എന്നതിൻ്റെ പേരിൽ ഓൾ കേരള റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം, ഇങ്ങനെ നമ്മൾ ഒരു ഈ ആപ്പിലൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാ ജില്ലകളിലുമുള്ള ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളോടൊപ്പമാണ് നമ്മൾ മത്സരിക്കുന്നത്. അങ്ങനെ മത്സരിക്കുമ്പോൾ നമ്മുടെ നിലവാരം, നമ്മൾ എത്രത്തോളം മുന്നിലെത്തുന്നു, നമുക്ക് എത്രത്തോളം മാർക്കിനെ നേടിയാൽ നമ്മൾ ആ മുൻനിര റാങ്കിലേക്ക് എത്തും എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനുള്ള ഒരു മാർഗമാണ് ഈ ഓൾ കേരള റാങ്ക് ലിസ്റ്റ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ എക്സാം കഴിയുന്തോറും ഞാൻ മുന്നോട്ടാണോ, ഞാൻ കുറച്ചുകൂടി എന്താ മുന്നോട്ട് വരേണ്ടതില്ലേ, നിങ്ങൾക്ക് ആ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും. അതുപോലെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷനുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളും സംശയങ്ങളും ഒക്കെ തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകൾ ഇതിൽ ധാരാളമായിട്ട് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള നമ്മുടെ ബാച്ചുകൾ, ഈ പറയുന്ന ഫിസിക്കൽ സയൻസിന്റെ സ്പെഷ്യൽ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയും അതുപോലെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലൊന്ന് ജോയിൻ ചെയ്യുകയോ ചെയ്താൽ മതി. ഇനി ഒരു കാര്യം കൂടി പറയുകയാണ്, നോട്ടിഫിക്കേഷൻ മുപ്പത്തൊന്നിന് വരും. നമുക്ക് അപ്ലൈ ചെയ്യാൻ ജനുവരി വരെ ഇരുപത്തൊമ്പത് വരെ സമയം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചാടിക്കേറി അപ്ലൈ ചെയ്യണ്ട. നന്നായി ആലോചിച്ച് നന്നായി നമ്മൾ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി, ഞാൻ ഇന്ന വിഭാഗത്തിലുള്ള ആളാ, എനിക്ക് ഇന്ന റാങ്ക് വരെയാ കിട്ടാൻ സാധ്യത, നമുക്കൊരു ഏകദേശ ധാരണ ഉണ്ടാവില്ല, എനിക്ക് ഇത്ര റാങ്കിൽ കിട്ടിയാൽ ജോലി കിട്ടും, കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന റാങ്ക് വരെ പോയിട്ടുണ്ട്, അപ്പം ഞാൻ അവിടെ അപ്ലൈ ചെയ്യണോ, ഞാൻ ഈ ജില്ലയിൽ അപ്ലൈ ചെയ്യണോ, ഞാൻ ആ ജില്ലയിൽ അപ്ലൈ ചെയ്താൽ എനിക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും, പക്ഷേ ഞാൻ ആ ജില്ലയിൽ അപ്ലൈ ചെയ്താൽ എനിക്ക് ജോലി കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. നിങ്ങൾ നന്നായി ആലോചിച്ച് നന്നായി സമയമെടുത്ത് ചിന്തിച്ചിട്ട് വേണം ഈ കാര്യങ്ങളെ ഒന്ന് നേരിടാൻ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളിൽ ഇങ്ങനെയാണ് ഇതുവരെ നടന്ന നിയമന നില എന്നൊന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് പറഞ്ഞു. ഇനി ഇതുപോലെ കട്ട് ഓഫ് വരുമെന്നൊന്നല്ല പറയുന്നത്, ഇതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഇതുപോലെ തന്നെ അഡ്വൈസ് പോകുമെന്നല്ല പറയുന്നത്. ഇതെല്ലാം നമ്മുടെ മുന്നിൽ ഒരു മാർഗരേഖയായിട്ട് ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്താൻ. അപ്പം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നന്നായി ആലോചിച്ച് നന്നായി കാര്യങ്ങളെ പഠിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഏത് ജില്ല എന്നുള്ള കാര്യം തീരുമാനിക്കാൻ. ഇനി ഈ ഫിസിക്കൽ സയൻസിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമായിട്ടുണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ കമൻറ്റുകൾക്കും മറുപടി നൽകും. കഴിയുന്നിടത്തോളം കമൻറ്റുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മറുപടി നൽകും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഭാഗത്തിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്ന് കൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്.
ഒരു കാര്യം കൂടി, H S S T ഫിസിക്സിൻ്റെ നോട്ടിഫിക്കേഷനെ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ സേതു സാറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവും, സേതു മാധവൻ സാർ അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹം നിങ്ങൾക്കറിയാം, കോഴിക്കോട്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ എല്ലാ ഈ യൂണിവേഴ്സിറ്റിയുടെ ഈ സിലബസ് ബുക്കുകളുടെ എല്ലാം ഓതറായിട്ടുള്ള അദ്ദേഹമാണ് നമ്മുടെ ക്ലാസ്സുകൾ, എച്ച് എസ് ടി ക്ലാസ്സുകൾ, H S S T ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ എച്ച് എസ് ടിയുടെ വീഡിയോ ചെയ്ത സമയത്ത് ധാരാളം എൻക്വയറികൾ വന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സേതു സാറിൻ്റെ ക്ലാസ്സുകൾ എച്ച് എസ് എക്ക് ഉണ്ടായിരിക്കുമെന്ന്. ഉണ്ടായിരിക്കും, സേതു സാറിൻ്റെ ക്ലാസ്സുകളും എച്ച് എസ് എയിൽ ഉണ്ടായിരിക്കും. അദ്ദേഹം തന്നെയാണ് ഇതും ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം അദ്ദേഹം ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഏത് ജില്ലയാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് സമയമെടുത്തിട്ട് നമുക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ വരട്ടെ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് നന്നായി ആലോചിച്ച് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. നിങ്ങളോട് നിങ്ങൾ നമ്മളോട് ചോദിച്ച ഈ നിയമനത്തിന്റെ കാര്യവും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൽക്കാലം നമ്മളിവിടെ നിർത്തുന്നു. Thank you.